കേരളത്തിലേക്ക് ദശലക്ഷക്കണക്കിന് ലിറ്റർ സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഒരു കർണാടക കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ പേര് ഹർഷ ഷുഗേഴ്സ്. അവരുടെ വെബ്സൈറ്റിലെ വിശദാംശമാണ് ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നതല്ല, അവരുടെ വെബ്സൈറ്റിൽ അവർ തന്നെ പറഞ്ഞ കാര്യം. ഹർഷ ഷുഗേഴ്സിൻ്റെ ചെയർപേഴ്സൻ്റെ പേര് ശ്രീമതി ലക്ഷ്മി ആർ ഹെബ്ബൽക്കർ. ലക്ഷ്മി ആർ ഹെബ്ബൽക്കർ. ചെയർപേഴ്സൻ്റെ സ്ഥാനങ്ങൾ എന്തൊക്കെയാണെന്ന് മദ്യക്കമ്പനിയുടെ വെബ്സൈറ്റിൽ തന്നെയുണ്ട്. എന്തൊക്കെയാണ് സ്ഥാനങ്ങൾ? M L A Belagavi Gramin, minister in Karnataka government, Mahila Congress state president, പിന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ മന്ത്രി കൂടിയാണ് ഈ സ്പിരിറ്റ് കമ്പനി ഉടമ. ഈ കമ്പനിക്ക് ഒരൊറ്റ ഡയറക്ടറേ ഉള്ളൂ. ഈ ലക്ഷ്മി ഹെബ്ബൽക്കറിൻ്റെ കമ്പനിക്ക് ഒരൊറ്റ ഡയറക്ടറേ ഉള്ളൂ. ആ ഡയറക്ടറുടെ പേര് മൃണാൾ ഹെബ്ബൽക്കർ. ഇനി ആരാണ് ഈ വിദ്വാൻ എന്നറിയണം. യൂത്ത് കോൺഗ്രസിൻ്റെ കർണാടക സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. വെബ്സൈറ്റിലെ വിവരം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുകയാണ്, ഒരു തുള്ളി ഭൂഗർഭജലം അവിടെ നിന്ന് എടുക്കുന്ന പ്രശ്നമില്ല. അതും പറഞ്ഞുകൊണ്ട് ചിലരിപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഈ ചിലർ സമരം കൊണ്ട് ഉപജീവനം നടത്തുന്ന ആൾക്കാരുണ്ട്. ഇല്ലാത്ത പ്രശ്നം പറയുക, ആളെ കൂട്ടുക, സമരസമിതി ഉണ്ടാക്കുക, കാശ് പിരിക്കുക, ഹൈക്കോടതി കേസ് കൊടുക്കാൻ എന്ന് പറയുക, ഇങ്ങനെയൊക്കെ ഉപജീവനം നടത്തുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പോൾ അടിഞ്ഞു കൂടിയിട്ടുണ്ട് കുറേ പേര്. നിങ്ങൾ മാധ്യമങ്ങളൊക്കെ ഈ വേറെ ഏതൊക്കെ പറമ്പ് കാണിച്ചിട്ട് ഇവിടെയാണ് ഡിസ്റ്റിലറി വരാൻ പോകുന്നതെന്നൊക്കെ പറയുന്നതിന് പകരം ഒരു കോളേജിൻ്റെ കെട്ടിടമൊക്കെ കാണിച്ചിട്ട് ഇവിടെയാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ പോയി കാണേണ്ട ഒരു സ്ഥലം, ഒരു പ്രസിദ്ധമായിട്ടുള്ള സ്ഥാപനമാണല്ലോ പാലക്കാട്ടെ അഹല്യ. അഹല്യയുടെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഒന്ന് പോയി കാണണം. മുപ്പത്തിമൂന്ന് കോടി ലിറ്റർ വെള്ളമാണ് ഒരു വർഷം സംഭരിക്കുന്നത്. മുപ്പത്തിമൂന്ന് കോടി ലിറ്റർ. ഇതിന് വിദേശത്തൊന്നും പോകേണ്ട കാര്യമില്ല. ഇവിടെ ഈ പ്രപ്പോസലിൽ അഞ്ചേക്കറ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് പറയുന്നുണ്ട്. ഭൂഗർഭജലം ഇപ്പോൾ ഊറ്റുന്നുണ്ടോ അവിടെ ഏതെങ്കിലും വ്യവസായത്തിന് വേണ്ടിയിട്ട്? ഒരു വ്യവസായത്തിന് ഊറ്റുന്നില്ലല്ലോ, ഒരു തുള്ളി എടുക്കുന്നില്ലല്ലോ. എങ്ങനെയാണ് മലമ്പുഴയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങിലൂടെയും വെള്ളം എടുക്കുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി പറഞ്ഞത്. കിൻഫ്രയ്ക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്, കൊടുക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് മറ്റു വ്യവസായങ്ങൾക്കെന്നതുപോലെ ഇവർക്കും വെള്ളം കൊടുക്കാൻ തടസ്സമില്ല എന്ന കാര്യമാണ്. ഇനി ഈ കിൻഫ്രയുടെ പ്രപ്പോസ് പ്രോജക്റ്റിൻ്റെ വിവരങ്ങളുണ്ട്. അവർ വിഭാവനം ചെയ്യുന്നത് പതിനെട്ട് പോയിന്റ് അഞ്ച് പൂജ്യം ദശലക്ഷം ലിറ്റർ വെള്ളം പ്രതിദിനം വേണ്ടി വരുമെന്നാണ് കിൻഫ്ര വികസനം വരുമ്പോൾ.
പതിനെട്ടര ദശലക്ഷം ലിറ്റർ വെള്ളം പ്രതിദിനം, അതിൻ്റെ മുപ്പത് ശതമാനം റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങിലൂടെ കണ്ടെത്തുമെന്നാണ്. കിൻഫ്ര പാർക്കിൽ അങ്ങനെയാണ് ഇപ്പോൾ വ്യവസായ ആവശ്യത്തിനുള്ള വെള്ളം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ മഴവെള്ള കൊയ്ത്തിനെ കുറിച്ചൊക്കെ സംശയം പ്രചരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ആ സംശയം പ്രചരിപ്പിക്കുന്ന ആളുകളോട് എനിക്കൊരു അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ മാധ്യമങ്ങളൊക്കെ ഈ വേറെ ഏതൊക്കെ പറമ്പ് കാണിച്ചിട്ട് ഇവിടെയാണ് ഡിസ്റ്റിലറി വരാൻ പോകുന്നതെന്നൊക്കെ പറയുന്നതിന് പകരം ഒരു കോളേജിൻ്റെ കെട്ടിടമൊക്കെ കാണിച്ചിട്ട് ഇവിടെയാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ പോയി കാണേണ്ട ഒരു സ്ഥലം, ഒരു പ്രസിദ്ധമായിട്ടുള്ള സ്ഥാപനമാണല്ലോ പാലക്കാട്ടെ അഹല്യ. അഹല്യയുടെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഒന്ന് പോയി കാണണം. മുപ്പത്തിമൂന്ന് കോടി ലിറ്റർ വെള്ളമാണ് ഒരു വർഷം സംഭരിക്കുന്നത്. മുപ്പത്തിമൂന്ന് കോടി ലിറ്റർ. ഇതിന് വിദേശത്തൊന്നും പോകേണ്ട കാര്യമില്ല. ഇതാ നിങ്ങൾ പോയതിൽ നിന്ന് കുറച്ച് ഏതാനും കിലോമീറ്ററുകൾ കൂടി പോയാൽ അഹല്യയിൽ കാണാൻ പറ്റില്ലോ. എങ്ങനെ ഉണ്ടായിരുന്ന സ്ഥലമാണത്? എങ്ങനെ ഒരു മൊട്ടപ്പറമ്പായി കിടന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ ഇത്തരം മാതൃകകൾ ഉണ്ടായിരിക്കുമ്പോൾ അത് തമസ്കരിക്കുകയും ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയുമാണോ ചെയ്യേണ്ടത്? അതാണോ ചെയ്യേണ്ടത്? അപ്പൊ അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുകയാണ്, ഒരു തുള്ളി ഭൂഗർഭജലം അവിടെ നിന്ന് എടുക്കുന്ന പ്രശ്നമില്ല. അതും പറഞ്ഞുകൊണ്ട് ചിലരിപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഈ ചിലർ സമരം കൊണ്ട് ഉപജീവനം നടത്തുന്ന ആൾക്കാരുണ്ട്. ഇല്ലാത്ത പ്രശ്നം പറയുക, ആളെ കൂട്ടുക, സമരസമിതി ഉണ്ടാക്കുക, കാശ് പിരിക്കുക, ഹൈക്കോടതി കേസ് കൊടുക്കാൻ എന്ന് പറയുക, ഇങ്ങനെയൊക്കെ ഉപജീവനം നടത്തുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പോൾ അടിഞ്ഞു കൂടിയിട്ടുണ്ട് കുറേ പേര്. അവരൊന്നും ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ ധരിക്കണ്ട. ഇല്ലാത്ത പ്രശ്നത്തെ മുൻനിർത്തിയിട്ടൊരു സമരവും അവർക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. ഇനി അഴിമതിയുടെ കാര്യം, ആർക്കാണ് ഈ അഴിമതി എത്ര ശീലമുള്ളത്? മുഖ്യമന്ത്രി പറഞ്ഞത് അതുകൊണ്ടാണ്. നിങ്ങളുടെ ജനിതക സവിശേഷതയാണെന്ന് കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞത് വെറുതെയല്ല. ഇപ്പോ ഡൽഹി മദ്യനയ കേസിന് തുല്യമാണിത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഡൽഹി മദ്യനയ കേസിനെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടിന് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ വാർത്തയിലെ ഒരു വാചകം ഞാൻ വായിക്കാം. ഡൽഹി മദ്യനയ കേസിനെ കുറിച്ചാണ്. Despite being an M L A of Shiromani Akali Dal, in March two thousand eighteen he got a significant chunk of liquor vends in Punjab when the Congress ruled the state. ആര്? ഒയാസിസിന്റെ ഈ ഉടമ, ഒയാസിസ് ഉടമ ശിരോമണി അകാലിദളിന്റെ എം എൽ എ ആണ്. പക്ഷേ ശിരോമണി അകാലിദളിന്റെ എം എൽ എ ആണെങ്കിലും he got a significant chunk of liquor vends in Punjab when the Congress ruled the state. Congress ഭരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ മദ്യഷാപ്പുകൾ അദ്ദേഹത്തിന് അവിടെ കിട്ടിയത് എന്നുള്ളതാണ്.
ഒയാസിസിനെ ആരാണ് സഹായിച്ചതെന്നുള്ളതിന് കൂടുതൽ തെളിവ് വേണം. കൂടുതൽ തെളിവ് വേണമെങ്കിൽ തരാം. മധ്യപ്രദേശിൽ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഒയാസിസിന് പ്രവർത്തനം ആരംഭിക്കാൻ അനുമതി കൊടുക്കുന്നത്. പിന്നെ പ്രധാന പ്ലാന്റ് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിൽ ലൈസൻസ് ലഭിക്കുന്നത് രണ്ടായിരത്തിലാണ്, ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഒയാസിസിന്. അന്ന് മുഖ്യമന്ത്രിയുടെ പേര് ദിഗ്വിജയ് സിംഗ് എന്നാണ്, കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ്. അപ്പോൾ വേണമെങ്കിൽ മുൻകാല പ്രാബല്യത്തോടെ ശ്രീ വി ഡി സതീശന് ദിഗ്വിജയ് സിംഗിനോട് ചോദിക്കാം എത്ര കിട്ടി എന്ന്. മുൻകാല പ്രാബല്യത്തോടെ ചോദിക്കാവുന്നതാണ്. ഹരിയാനയിലാണ് പിന്നൊരു പ്ലാന്റ് ഉള്ളത് ഒയാസിസിന്റെ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അതിന് അനുമതി കൊടുത്തത്. അനുമതി കൊടുത്ത മുഖ്യമന്ത്രിയുടെ പേര് ഭൂപീന്ദർ സിംഗ് ഹൂഡ, കോൺഗ്രസ് നേതാവ്. അപ്പോൾ ഹരിയാനയിലും മധ്യപ്രദേശിലും പഞ്ചാബിലും മൂന്ന് സ്ഥലത്തും ഇവരുടെ പ്ലാന്റിന് അനുമതി കൊടുത്തത് കോൺഗ്രസ് ഗവൺമെന്റുകൾ. അവിടെയാവാം, ഇവിടെ വരുമ്പോൾ അനുവദിക്കില്ല എന്നതാണ് അവസരവാദം, ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഒമ്പത് പോയിന്റ് രണ്ട് ആറ് കോടി ലിറ്റർ മദ്യമാണ്, സ്പിരിറ്റാണ്, ക്ഷമിക്കണം, സ്പിരിറ്റാണ് കേരളത്തിലേക്ക് കഴിഞ്ഞ വർഷം എത്തിയത്. ഒമ്പത് പോയിന്റ് രണ്ട് ആറ് കോടി ലിറ്ററാണ്. ഈ സ്പിരിറ്റ് മുഴുവൻ പ്രധാനമായിട്ടും വരുന്നത് എവിടുന്നാ? ഇത് വരുന്നത് പ്രധാനമായിട്ടും മഹാരാഷ്ട്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. മധ്യപ്രദേശിൽ നിന്ന് ഒയാസിസും സ്പിരിറ്റ് കേരളത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. നാൽപ്പത്തിമൂന്ന് കമ്പനികളാണ് കേരളത്തിലേക്ക് സ്പിരിറ്റ് എത്തിക്കുന്നത്. നാൽപ്പത്തിമൂന്ന് കമ്പനികൾ. കേരളത്തിലേക്ക് ദശലക്ഷക്കണക്കിന് ലിറ്റർ സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഒരു കർണാടക കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ പേര് ഹർഷ ഷുഗേഴ്സ്. അവരുടെ വെബ്സൈറ്റിലെ വിശദാംശമാണ് ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നതല്ല, അവരുടെ വെബ്സൈറ്റിൽ അവർ തന്നെ പറഞ്ഞ കാര്യം. ഹർഷ ഷുഗേഴ്സിന്റെ ചെയർപേഴ്സന്റെ പേര് ശ്രീമതി ലക്ഷ്മി ആർ ഹെബ്ബൽക്കർ. ലക്ഷ്മി ആർ ഹെബ്ബൽക്കർ. ചെയർപേഴ്സന്റെ സ്ഥാനങ്ങൾ എന്തൊക്കെയാണെന്ന് മദ്യക്കമ്പനിയുടെ വെബ്സൈറ്റിൽ തന്നെയുണ്ട്. എന്തൊക്കെയാണ് സ്ഥാനങ്ങൾ? M L A Belagavi Gramin, minister in Karnataka government, Mahila Congress state president, പിന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ മന്ത്രി കൂടിയാണ് ഈ സ്പിരിറ്റ് കമ്പനി ഉടമ. സ്പിരിറ്റ് കമ്പനി ഉടമയ്ക്ക് വനിതാ ശിശുക്ഷേമം ഉറപ്പുവരുത്താൻ കഴിയും എന്ന് കോൺഗ്രസിന് ഉത്തമ വിശ്വാസമുണ്ട്.
ഇപ്പോ ഇനി ഈ കമ്പനിയുടെ എം ഡിയുടെ പേര് ചന്നാരാജ് ബി ഹട്ടിഹോളി. എന്താണ് വെബ്സൈറ്റിൽ, കമ്പനി വെബ്സൈറ്റിൽ ഈ ചന്നരാജ് ബി ഹട്ടോളിയുടെ സ്ഥാനം M L C Belagavi. M L A M M മറ്റേ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലല്ല, അവരുടെ ഉപരിസഭയിൽ അംഗമാണ്. ഇനി തീർന്നില്ല. നമ്മുടെ പുതിയ എം എൽ എ ഉണ്ടല്ലോ, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്, നിയമസഭയിൽ വലിയ പ്രസംഗമൊക്കെ നടത്തിയതായിട്ട് കണ്ടു. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കമ്പനിക്ക് ഒരൊറ്റ ഡയറക്ടറേ ഉള്ളൂ. ഈ ലക്ഷ്മി ഹെബ്ബൽക്കറിൻ്റെ കമ്പനിക്ക് ഒരൊറ്റ ഡയറക്ടറേ ഉള്ളൂ. ആ ഡയറക്ടറുടെ പേര് മൃണാൾ ഹെബ്ബൽക്കർ. ഇനി ആരാണ് ഈ വിദ്വാൻ എന്നറിയണം. യൂത്ത് കോൺഗ്രസിൻ്റെ കർണാടക സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. വെബ്സൈറ്റിലെ വിവരം, യൂത്ത് കോൺഗ്രസിൻ്റെ കർണാടക സംസ്ഥാന വൈസ് പ്രസിഡന്റ്. ഇതൊന്നും ഞാൻ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളല്ല, യഥാർത്ഥത്തിൽ നിങ്ങൾ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് തിരക്കായതുകൊണ്ട് ഞാൻ സഹായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ വിവരങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് മാധ്യമങ്ങൾ സഹായിക്കുന്നതാണ്. ഇതെല്ലാം സാധാരണഗതിയിൽ പണ്ടാണെങ്കിൽ മാധ്യമങ്ങൾ കണ്ടെത്തി പുറത്തു കൊണ്ടുവരുമായിരുന്നതാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡയറക്ടറും കർണാടകയിലെ കോൺഗ്രസ് മന്ത്രിസഭയിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ചെയർപേഴ്സണും പിന്നെ കർണാടകയിലെ Congress M L C M ഡിയുമായിട്ടുള്ള company കേരളത്തിലേക്ക് വൻതോതിൽ സ്പിരിറ്റ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ശ്രീ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല മുതൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വരെയുള്ളവരുടെ വേദന എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇനി ആർക്കെങ്കിലും മനസ്സിലാവാനുണ്ടോ? സ്പിരിറ്റ് മാത്രമല്ലല്ലോ കൊണ്ടുവരുന്നത്, കോൺഗ്രസിന് ആവശ്യമായിട്ടുള്ള സകല ദ്രവ്യവും ഈ വഴിക്ക് കർണാടകയിൽ നിന്നല്ലേ വരുന്നത്. അപ്പൊ അവർക്ക് കുറച്ച് വിഷമം കാണും. അതുകൊണ്ടാണ് അവരിത്ര ഹാലിളകിയ മട്ടിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആ രഹസ്യം യഥാർത്ഥത്തിൽ എളുപ്പത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കണ്ടെത്താനുണ്ടാ കഴിയുമായിരുന്നതേ ഉള്ളൂ. ഒരു കോടി ലിറ്ററിലധികം സ്പിരിറ്റ് കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന വേറൊരു കമ്പനിയുടെ പേരാണ് റാഡിക്കോ മഹാരാഷ്ട്ര. ഒരു കോടി ലിറ്റർ, ഒമ്പത് പോയിന്റ് രണ്ട് ആറ് കോടി ലിറ്ററാണ് കഴിഞ്ഞ വർഷം വന്ന സ്പിരിറ്റ്. ഈ റാഡിക്കോ മഹാരാഷ്ട്രയെക്കുറിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസിൽ വന്നൊരു വാർത്ത ഞാൻ പറയാം. Politicians and liquor a unique blend എന്ന തലക്കെട്ടിലാണ് വാർത്ത. അതിൽ മഹാരാഷ്ട്രയിലെ നേതാക്കളുടെ മദ്യക്കമ്പനി ബന്ധങ്ങളുടെ വിശദാംശങ്ങളുണ്ട്. അതിൽ പറയുന്നു, റാഡിക്കോ എൻ വി ഡിസ്റ്റിലറീസ് ഉടമയുടെ പേര് ചാരു ദത്ത.
എന്ന അമിത് പാൽവെ, അതാണ് ചാരുദത്ത എന്ന അമിത് പാൽവെ. അദ്ദേഹം തന്നെ ഹിന്ദുസ്ഥാൻ ടൈംസുകാരോട് സമ്മതിച്ചിട്ടുണ്ട്. ആരാണ് ഈ ചാരുദത്ത എന്ന അമിത് പാൽവെ? നിലവിൽ മഹാരാഷ്ട്രയിലെ ബി ജെ പി മന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയുമായ പങ്കജ മുണ്ടയുടെ ഭർത്താവ്. ബി ജെ പിക്കാർ പാവം കുറേ സ്ത്രീകളെ കൊണ്ട് കുടം ചുമന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിച്ചിരുന്നു. അതിനാവശ്യമായിട്ടുള്ള ചെലവ് ഇവരാരെങ്കിലും കൊടുത്തതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പങ്കജ മുണ്ടെ മന്ത്രിയാണ്. അപ്പൊ കോൺഗ്രസിന്റെ വനിതാ മന്ത്രിക്കും സ്പിരിറ്റ് കമ്പനിയുണ്ട്, ബി ജെ പിയുടെ വനിതാ മന്ത്രിക്കും സ്പിരിറ്റ് കമ്പനിയുണ്ട്. പ്രധാനപ്പെട്ട വേറൊരു രാഷ്ട്രീയ നേതാവാണ് ശ്രീമന്ത് ബാലാസാഹെബ് പട്ടേൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ കർണാടകയിലെ സർക്കാരിനെ അട്ടിമറിച്ച ബി ജെ പി നീക്കത്തിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേർന്ന എം എൽ എ ആണ്. കോൺഗ്രസ് ആയിരുന്നു, കാലുമാറി ബി ജെ പി ആയി. അദ്ദേഹമാണ് അദാനി ഷുഗേഴ്സിന്റെ ചെയർമാൻ. കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊണ്ടുവരുന്ന വേറൊരു പ്രധാനപ്പെട്ട കമ്പനിയാണ് അദാനി ഷുഗേഴ്സ്. ഈ ലിസ്റ്റ് മുഴുവൻ പറഞ്ഞില്ല, നാൽപ്പത്തിമൂന്നെണ്ണത്തിൽ മൂന്നെണ്ണത്തിന്റെ പ്രധാനപ്പെട്ടതിൻ്റെ പറഞ്ഞുള്ളൂ. ഈ ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ ബാക്കി നിങ്ങൾക്ക് വിട്ടിരുന്നു. ഇത്രയൊക്കെ ക്ലൂ തന്നാൽ മതിയല്ലോ, ബാക്കി ബാക്കി നിങ്ങൾ കണ്ടുപിടിക്കൂ. ഈ ലിസ്റ്റ് വന്നാൽ അറിയാം എന്താണ് ഈ കോൺഗ്രസും ബി ജെ പിയും കടന്ന് ഇത്ര വെപ്രാളപ്പെടുന്നതിൻ്റെ കാര്യമെന്ന്. നാട്ടുകാരെ ഒന്ന് മനസ്സിലാക്കട്ടെ. ഇത്രയും കാര്യങ്ങളൊക്കെ. ആ പിന്നെ മാധ്യമങ്ങളുടെ കാര്യം കൂടി ഒന്നും പറയാതെ പറ്റില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പം ഏറെക്കുറെ എല്ലാവർക്കും കാര്യം മനസ്സിലായി, അവരുപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല കാര്യം. ഞാനൊരു കാര്യം ഇവിടെ വ്യക്താക്കാൻ ആഗ്രഹിക്കുന്നു. ആദ്യം മാധ്യമങ്ങളെടുത്ത സമീപനം എന്താ? കേരളത്തിൽ ഒന്നാമത്തെ പത്രം ആദ്യം കൊടുത്ത വാർത്ത ശരിയായ വാർത്തയാണ്. ഈ തീരുമാനത്തിൻ്റെ വസ്തുത എന്താണെന്ന് വ്യക്തമാക്കുന്ന വാർത്തയാണ് ഒന്നാമത്തെ പത്രത്തിൽ വന്നത്. കമ്പനി വാഗ്ദാനം വർഷം പതിനെട്ട് കോടി ലിറ്റർ എത്തനോൾ. അതാണ്. ഇത് പ്രധാനമായും സ്പിരിറ്റും എത്തനോളും നിർമ്മിക്കുന്ന പ്ലാന്റാണ്. ബാക്കി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബ്രൂവറിയും പിന്നീട് വരുന്നതാണ്. ഏറ്റവും പ്രധാനമായിട്ടിത് സ്പിരിറ്റും എത്തനോളുമാണ്. ഇത് രണ്ടും വ്യാവസായിക ഉൽപ്പന്നമാണ്. സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരുടെയും ഓർമ്മ ഈ മദ്യം എന്ന് മാത്രമാണ്. മദ്യത്തിന് മാത്രമല്ലല്ലോ സ്പിരിറ്റ് ഉപയോഗിക്കുന്നത്, പല വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച നയമാണ് പെട്രോളിൽ എത്തനോൾ കലർത്തണം എന്നത് അഞ്ച് ശതമാനമാണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്ക് ഇരുപത് ശതമാനം ആയിട്ട് ഉയർത്തണം എന്ന് കാണുന്നു. അപ്പോൾ വൻതോതിൽ ഡിമാൻഡ് വരികയാണ്, വൻതോതിൽ ഡിമാൻഡ് വരികയാണ്. അപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ മദ്യക്കമ്പനികളിൽ നിന്നുള്ളതിനേക്കാൾ ഡിമാൻഡ് വരുന്നത് പെട്രോളിയം കമ്പനികളിൽ നിന്നാണ് എത്തനോളിന്. സ്പിരിറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ഘട്ടമാണ് എത്തനോൾ എന്നത്. അപ്പം ആ വ്യാവസായിക സാധ്യത കൂടി നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പം അതെല്ലാം കണ്ടിട്ടാണ് എത്തനോൾ നിർമ്മാണ പ്ലാന്റാണ് ഇവിടെ യഥാ യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്. അതിൻ്റെ മൂന്നും നാലും ഘട്ടങ്ങളിലായിട്ട് മദ്യവും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മദ്യം ഇവിടെ ഉപഭോഗം ചെയ്യുന്നുണ്ടല്ലോ എന്തായാലും. അപ്പോൾ കുടിക്കാം, പക്ഷെ ഉണ്ടാക്കരുത്. അങ്ങനെ ഒരു വിശുദ്ധിയുണ്ട്. പുറത്തുനിന്ന് വാങ്ങിയിട്ട് മാത്രമേ കുടിക്കാവൂ എന്നൊരു വിശുദ്ധിയുടെ പ്രശ്നം ഇതിൽ വരുന്നുണ്ട്. അപ്പം മദ്യ അവസാന ഘട്ടത്തിൽ വരുന്നതാണ്. പ്രധാനമായിട്ടും സ്പിരിറ്റ്, എത്തനോൾ എന്നീ രണ്ട് വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള പ്ലാന്റാണ്. അപ്പോൾ കമ്പനി വാഗ്ദാനം വർഷം പതിനെട്ട് കോടി ലിറ്റർ എത്തനോൾ എന്നാണ്. ഇപ്പോൾ ഒരു തുള്ളി കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് വാർത്തയിൽ പറയുന്നുണ്ട്. ഒയാസിസ് വാഗ്ദാനം പാലിച്ചാൽ ഇപ്പോഴത്തെ നിലയ്ക്ക് ഒരു തുള്ളി എത്തനോൾ പോലും മദ്യനിർമ്മാണത്തിന് കേരളത്തിന് പുറത്തുനിന്ന് എത്തേണ്ടി വരില്ല. മനസ്സിലായില്ലേ? അപ്പൊ ആർക്കാ നഷ്ടം? നേരത്തെ പറഞ്ഞ ലിസ്റ്റ് ഞാൻ വായിച്ചില്ലേ, അവർക്കാണ് നഷ്ടം. ഈ പ്ലാന്റ് യാഥാർത്ഥ്യമായാൽ ഒരു തുള്ളി പോലും സ്പിരിറ്റ് പുറത്തുനിന്ന് കേരളത്തിലേക്ക് എത്തേണ്ടി എത്തിക്കേണ്ടി വരില്ല. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ലാഭം, അതിനു പുറമെ ജി എസ് ടി വരുമാനം അധിക ലാഭം കേരളത്തിന്. ഇതെല്ലാം മുടക്കാനും തടസ്സപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഈ ശ്രമം നടക്കുന്നത്. ആ ഒപ്പം ഇവിടെ ഇത്തരം പ്ലാന്റുകൾ വരുമ്പോൾ ആളുകൾക്ക് കിട്ടുന്ന ജോലി, തൊഴിലവസരം. അപ്പൊ ശരിയായ വാർത്തയാണ്. പക്ഷേ മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും രാഷ്ട്രീയം കയറി വന്നു. രാഷ്ട്രീയം കയറി വന്നപ്പോൾ എതിരായ വാർത്ത പിന്നെ കൊടുത്തു തുടങ്ങി. അതിങ്ങനെ തുടരുകയാണ്, ഇന്നും വന്നിട്ടുണ്ട്. അത് സ്വാഭാവികവും പ്രതീക്ഷിക്കാവുന്നതുമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്. മാധ്യമങ്ങൾക്ക് തന്നെ ഇതിന്റെ കാര്യവും വസ്തുതയൊക്കെ അറിയാം. പിന്നെ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പ്രതിപക്ഷത്തെ സഹായിക്കുന്നു ചിലരൊക്കെ എന്ന് മാത്രമേ ഉള്ളൂ. വേണ്ടത്ര പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ചോദ്യത്തിന് കൂടിയുള്ള സമയമാണ്.